ഗൈസ് നോക്ക്.
ചേച്ചിയുടെ
വേണ്ട.
ചേച്ചിയുടെ.
Friends, welcome back to YouTube channel. ഞാനൊരു അടിപൊളി ചലഞ്ച് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം എൻ്റെ കസിൻ ബ്രദർ എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ അവൻ തന്നെ അവനെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. പരിചയപ്പെടുത്തിക്കോളൂ.
എൻ്റെ പേര് അനികേത് രവി. ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇന്ന് ശ്രീനാരായണ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ചെക്കിക്കോളം.
അപ്പം നമുക്ക് ഇനി ഗെയിമിലേക്ക് കടക്കാം. ഞാൻ ചലഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത് പറഞ്ഞു. അപ്പം നമുക്ക് കുറച്ച് സ്റ്റേജസ് ആയിട്ടായിരിക്കും ഇതുണ്ടാവുക. അപ്പം എല്ലാ ചലഞ്ചിലും മെയിൻ ആയിട്ട് എന്താ ഉള്ളത് വെച്ചാൽ വാട്ടർ ബലൂണാണ്. അപ്പം ഞാൻ പറഞ്ഞുതരാം ഗൈസ് നിങ്ങൾക്ക്. ഫസ്റ്റ് തന്നെ നമുക്കൊരു പസിലിംഗ് ഗെയിമാണ്. ഓരോ ഓർഡറിൽ അമ്മ ഇവിടെ എടുത്തു വെക്കും. അതേ ഓർഡറിൽ ഞങ്ങൾ ഈ ഒരു ബോക്സിൽ എടുത്തു വെക്കണം. എടുത്തു വെക്കാത്ത ലൈക്ക് ഡിസോർഡർ ആയിട്ട് വെക്കുന്ന ഇതേപോലെ അല്ലെങ്കിൽ നമ്മളൊരു പച്ചമുളകിൻ്റെ ബൈറ്റ് എടുക്കേണ്ടി വരും. ശരിയായുള്ളവർക്ക് എന്താണെന്ന് പറഞ്ഞിട്ടില്ല, അപ്പം അത് അമ്മ പറഞ്ഞോളും. അപ്പം നമുക്ക് ഗെയിമിലേക്ക് കടക്കാം ഫ്രണ്ട്സ്. അപ്പം എൻ്റെ കയ്യിൽ ജയിച്ചവർക്കുള്ള ഗിഫ്റ്റ് ഉണ്ട്, ഒരു ചോക്ലേറ്റ് ഉണ്ട്. ഇവൻ്റെ കയ്യിൽ
തോറ്റവർക്ക് പച്ചമുളക്
പണിഷ്മെൻ്റ് ആയിട്ട് ഒക്കെ കാണുമ്പോൾ തന്നെ പേടിയാവുന്നു ഗൈസ്.
പണിഷ്മെന്റ്.
അപ്പം നമുക്ക് ഇതിൻ്റെ മേലെ വയ്ക്കാം. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓഡോറിവൺ പ്ലേ ചെയ്തിട്ട് നമുക്ക് ഓഡോറിവൺ
സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഫസ്റ്റ് കളിക്കുന്ന ആളെ തിരഞ്ഞെടുക്കുന്ന നമ്മൾ ഓഡോറിവൻ കളിച്ചിട്ടാണ്.
ഓഡോറിവൺ ഓഡോറിവൺ.
ഇവൻ ഓഡോറിവൻ ഓട്.
ഓട്.
ഇപ്പോൾ ഫസ്റ്റ് ഇവനാണ് കളിക്കുന്നത്. തുടങ്ങിക്കോളും. ഇതിവിടെ ഗൈസ്. അപ്പോൾ ഞാനിതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതേ ഓർഡറിലാണ്, ഞങ്ങളിപ്പോൾ ഇത് കണ്ടിട്ടില്ല കേട്ടോ. ഇതേ ഓർഡറിലാണ് ഇതിൽ വെക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇവനാണ്. തുടങ്ങിക്കോളും.
അച്ഛന്.
ഇത് മാറ്റില്ല കേട്ടോ, ഇത് തന്നെയാണ് ഞാനും കളിക്കേണ്ടത്. കറക്റ്റാ?
നോക്കിയേ.
അല്ല
എന്റെ അവസ്ഥ.
ഗൈസ്,
അല്ല, ചേച്ചിയും കൂടി ചെയ്തിട്ടാകുമ്പോഴല്ലേ ഞാൻ കളിക്കണ്ടേ?
നോക്കിയേ.
അല്ല ഗൈസ്. അപ്പം ചെറിയ വെയിറ്റ്
രസമുണ്ടോ?
ഓവർ എക്സ്പ്രഷൻ ഗൈസ്. അപ്പം ഞാൻ കളിക്കാൻ പോവാണ് കേട്ടോ. കറക്റ്റാ?
അല്ല.
അല്ല, ശരിയല്ല. ശരിയാ
ഇല്ല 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 ഇല്ല, കടിക്കണം.
അയ്യോ, don't do foul.
Guys, കഴിക്കുന്നു ഗൈസ്.
ഉം ഉം. ഉം ഉം.
ചെറിയ വെയിറ്റ് എടുത്താ പോരെ. നല്ല എരിവന്ന് ഗൈസ്, കൈ പോയി.
പറ്റതാ.
എനിക്ക് ഭയങ്കര ബാഡ് ലക്ക്.
എനിക്കും ചെറിയ വെയിറ്റെടുത്തോ, നല്ല എരിവുണ്ട്. ഏതെങ്കിലും ഒന്നെങ്കിലും ഒന്ന് തരട്ടുണ്ടാ?
Blue blue.
നീ ഇനി അങ്ങനെ പറയണേ.
വൈറ്റ് White white.
ഉം.
ഏതെങ്കിലും കറക്റ്റുണ്ടോ?
ഉം.
അപ്പൊ ബ്ലൂവോ?
ആ, ബ്ലൂ ഉണ്ട്.
ബ്ലൂ അത് ഓളത് സമയത്തേ ഇല്ല.
ഗൈസ് എരിവുണ്ട് ഗൈസ്, നല്ല.
ഉം. ഓന് കൊടുക്ക്.
ഗൈസ് ഞാൻ മനസാക്ഷിയിലോണ്ട് കൊടുത്തേട്ടോ. ഗൈസ് അപ്പം ഞാൻ ജയിച്ചിട്ടുണ്ട്. പക്ഷെ ഇവന് ഞാൻ ചോക്ലേറ്റ് കൊടുത്തിട്ടുണ്ട്, കാരണം നല്ല എരിവുണ്ടെന്ന് എനിക്ക് പറയാം. എൻ്റെ ചുണ്ടിൻ്റെ ഇവിടെയൊക്കെ എരിയുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് ഗൈസ്, അപ്പോൾ വാട്ടർ ബലൂൺ വിത്ത് എയർ ആയിരുന്നു ഇപ്പോൾ കഴിഞ്ഞത്. അപ്പം നെക്സ്റ്റും വാട്ടർ ബലൂൺ വിത്ത് എയർ ആണ്. അപ്പം നമുക്ക് ചലഞ്ചിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഗെയിമിൽ നമ്മൾ 5 ബലൂൺ ഓരോരുത്തർക്കും വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ലൈനായിട്ട് വെക്കുന്നില്ല, കാരണം ഇത് പാറി പോകുന്നുണ്ട്. വാട്ടർ ബലൂൺ ആയതുകൊണ്ട് വെയിറ്റ്ലെസ് ആണല്ലോ. അപ്പം നടുക്ക് തന്നെ മൈദപ്പൊടി, അരിപ്പൊടി, മറ്റേ അരിപ്പൊടിയാണെന്ന് തോന്നുന്നു, അരിപ്പൊടിയല്ലേ, അരിപ്പൊടി വെച്ചിട്ടുണ്ട്.
അരിപ്പൊടി അരിപ്പൊടി.
അപ്പോൾ ഗെയിം നിങ്ങൾ പല ഇതിലും കണ്ടിട്ടുണ്ട്, പല ചാനലും കണ്ടിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ നിങ്ങൾ റോക്ക് പേപ്പർ സിസർ കളിക്കും, എന്നിട്ട് അതിൽ വിൻ ചെയ്യുന്ന ആൾ ഓരോ ബലൂൺ വെച്ച് പൊട്ടിക്കും. അപ്പം ഞാനിപ്പോൾ ഒന്ന് പൊട്ടിച്ചാൽ ഓൻ്റെ മുഖം ഒരിക്കൽ മുക്കും, ഓനിപ്പോൾ ഒന്ന് പൊട്ടിച്ചാൽ എൻ്റെ മുഖം അങ്ങനെ മുക്കും.
പക്ഷെ കഴുകാൻ വേണ്ടി പറ്റൂല,
ആ
കഴുകാൻ പറ്റൂല.
കഴുകാൻ പറ്റില്ല. അതാണ് ഗെയിം എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല. ആ അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
ഓഡോർ ഈവൻ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതിന് റോക്ക് പേപ്പർ സിസർ അല്ലേ?
ഞാനാദ്യം ആ ശരി തന്നെയല്ലേ.
എന്താണ് കേസ് ചെയ്ത്? 3 2 1. ആ rock paper scissor, rock paper scissor.
Rock paper scissor, rock paper scissor,
Guys അമ്മ. ഓക്കെ ഗൈസ്, നമുക്ക് നെക്സ്റ്റ്. അപ്പൊ ഇനി നാലെണ്ണേ ഞങ്ങൾക്ക് ബാക്കിയുള്ളൂ കേട്ടോ. Rock paper scissor, rock paper scissor, rock paper scissor.
rock rock paper
ഞാനിവിടെ ഇത്ര ഗൈസ്. അപ്പം നമുക്ക് നെക്സ്റ്റ് കളിക്കാം ഗൈസ്. ഞാനടക്കം ശ്വാസം വലിച്ചു പോയി. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് ശ്വാസം വലിച്ചാൽ മുഴുവൻ ചെതറിപ്പോയി guys. Rock paper scissor, rock paper scissor.
Rock paper scissor, rock paper scissor.
മിക്കവാറും ഞാൻ തന്നെ തോന്നും. Rock paper scissor. രണ്ടാണേലും അങ്ങ് നാലെണ്ണം ഉണ്ട് guys.
Rock paper scissor, rock paper scissor.
അയ്യോ പറ്റൂല. മൂക്കിൻ്റെ ഉള്ളിൽ കയറി ഗൈസ്. എൻ്റെ മുന്നാണ്.
Rock paper scissor.
കൊറേ സമയം എടുക്കും. അപ്പൊ guys, rock paper
Rock paper scissor, rock paper scissor.
No. No. ഞാനിതൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ ഗൈസ്, വെറുതെ എന്നാ സുഖം. പോയിന്റ് ഈക്വൽ ആണ്, കാരണം നേരത്തെ ഞാൻ ജയിച്ചു
അപ്പൊ ഗൈസ്, എനിക്ക് ജയിച്ചതിന് മുട്ടായി കിട്ടി. ഇതേ കിട്ടിയിട്ട് മറ്റൊന്നും കിട്ടിയിട്ട് നമുക്ക് നല്ല മനസ്സിനോട് ഞാൻ കൊടുത്തു. ഇത് ഇതാ കൊടുത്തില്ല.
ഗൈസ്. നിങ്ങളും ബാക്ക്. നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ്?
Water balloon with water.
Water balloon with water challenge ആണ്. ഇതാ ഞാനിവിടെ ഒരു ടേബിളിന് മേലെ രണ്ട് ഗ്ലാസ് വെച്ചിട്ടുണ്ട്.
ഇത് എനിക്ക് ചേച്ചിക്ക്.
അങ്ങനെയൊന്നുമില്ല, ഏതായാലും കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ അവിടെ ബലൂൺസ് വെച്ചിട്ടുണ്ട്.
അവിടുന്ന് ബലൂൺ എടുത്തിട്ട് നമ്മൾ കണ്ണ് മാസ്കിനെ കൊണ്ട് പൊത്തും.
കണ്ണ് മാസ്ക് കൊണ്ട് ഇങ്ങനെ പൊത്തും. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് എവിടെയാ ഗ്ലാസ് എന്നൊന്നും അറിയില്ല ഗൈസ്. ഇങ്ങനെ വരിക, പൊട്ടിക്കുക.
നമ്മളെ തൊട്ട് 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 വരുമ്പോൾ
5 ബലൂൺ ഉണ്ട്, 5 ബലൂൺ ഉണ്ട്. 5 ബലൂൺ പൊട്ടിക്കുമ്പോൾ ആര് ഗ്ലാസ്സിലാണ് ഏറ്റവും കൂടുതൽ വെള്ളം വരുന്നതെന്ന് നോക്കുക. രണ്ടും ഒരേ അളവാണ് കേട്ടോ, രണ്ടും ഒരേ അളവാണ്. അപ്പം അവിടെ വാട്ടർ ബലൂൺസ് ഉണ്ട്. അപ്പം നമുക്ക് അവിടെ 5 ബലൂൺ 5 ബലൂണായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അമ്മൂനെ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഏച്ചിക്ക് എടുത്ത് തരണം, ഇത് ഏട്ടന് എടുത്തു കൊടുക്കണം. ഓക്കെ, അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതം നമ്മൾ എണ്ണും ഗൈസ്, കാരണം ഇവിടെ എടുത്തിരുന്നത് കറക്റ്റ് ആവണമെന്നില്ലല്ലോ. അപ്പം നമ്മൾ ഇവിടുന്ന് പോവും, എടുക്കും, അവിടെ പൊട്ടിക്കും. എവിടെയാണെന്നൊന്നും അറിയില്ല, ചിലപ്പോൾ നിലത്താവാം, ഒന്നും അറിയില്ല ഗൈസ്. അപ്പം നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം ഫ്രണ്ട്സ്. അപ്പം ഞാനിത് എവിടെയാണുള്ളതെന്ന് എനിക്ക് കാണും.
ആ ഇവിടെയുള്ള മാസ്ക് പൊത്തിയിട്ടുണ്ട്. അപ്പം നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല ഗൈസ്, കണ്ണിലെല്ലാം കുത്തുന്നുണ്ട്. അപ്പം നമുക്ക് തിരിഞ്ഞു പോവാം.
അതെ, ഏച്ചിന്റെയാ.
എൻ്റെ ബാക്കിലൊന്നും പൊത്തല്ല.
അത് ഏച്ചിന്റെയാന്ന്.
ഗ്ലാസ്സിൽ എന്താ പറഞ്ഞ അമ്മ? അമ്മ
ദാ.
ഗ്ലാസ് തൊടാൻ പാടില്ലേ?
ദാ, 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 ദാ.
ഇല്ല, ഒന്നുണ്ട് ഗ്ലാസ് തൊട്ട്. സോറി. എന്റെ ഒന്നായിട്ടേ
ദാ, ദാ, ദാ. ഏച്ചിയുടെ അണ്ടിയായേ.
എനിക്കാ
ആ. അതിൽ വെള്ളാക്കി. അത് സ്റ്റഡി ടേബിൾ വെള്ളാക്കി.
എന്റെ ഒന്നായിട്ടാ. ഓൻ്റെ എന്തായാലും സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട് ഗൈസ്, എൻ്റെ ഒന്നും കേൾക്കുന്നില്ല. ഞാൻ ഈ ഓൻ്റെ
ഒലക്കയാണ് നല്ല അറിഞ്ഞിട്ട് പോലും ഇല്ല.
അങ്ങനെ എനിക്കറിയാം.
ഏച്ചിയുടെ അണ്ടിയായി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
ഏട്ടൻ്റെയോ
ഏട്ടന്റെ അണ്ടിയായി, ഏട്ടനെ ജയിച്ചേ.
ഗൈസ്? എൻ്റെത് കഴിഞ്ഞു.
കഴിഞ്ഞു.
നിന്റെ കഴിഞ്ഞാ?
ആ.
തുറക്കല്ലേ? 3 2 1 ഗോ.
അപ്പൊ ഞാനാണ് ഗൈസ് ജയിച്ചത്. ടാ, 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 ടാ.
അത് ഓനിവിടെ പിടിച്ചിട്ട്
അത് ആ ഫസ്റ്റ് ബോൾ മാത്രം എനിക്ക് ഇത്ര പോലെ കിട്ടി.
എന്നാണിത്?
എന്റെ സ്റ്റഡി ടേബിൾ മൊത്തം വെള്ളാക്കി.
അപ്പോ
ഇവൻ ഫൗൾ ചെയ്തിനോന്നൊന്നും എനിക്കറിയില്ല, നിങ്ങൾ പറയണം. എന്തായാലും ഇവനാണ് ജയിച്ചിട്ടുള്ളത്. അപ്പം തോറ്റവർക്ക് അതൊരു പണിഷ്മെന്റ് ഉണ്ട് ഗൈസ്.
2 1.
ഇവൻ ഒരു വാട്ടർ ബലൂണിൽ ഇതെടുത്തിട്ട് എന്നെ മേത്തേക്ക് എറിയും. ഞാനത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് എടുക്കണം. അല്ല, അതൊരു ചലഞ്ച് ആയിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ ഗൈസ്, എന്നാൽ ഫോർത്ത് ചലഞ്ച്, ആ ഫോർത്ത് അല്ലേ, ഫോർത്തും വാട്ടർ ബലൂൺ വിത്ത് വാട്ടർ. എന്താണെന്ന് വെച്ചാൽ ഇവൻ ഇവിടെ ഒരു സ്ഥലത്ത് നിൽക്കും, ഞാൻ
അത് എറിയുമ്പോ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ
അവിടുന്ന് കണ്ണ് കെട്ടിട്ട് എറിയണോ?
വേണ്ട, ആ കണ്ണ് കെട്ടിട്ട് എറിയണം.
വേണ്ട, ഞാൻ എറിയും. അപ്പം ഇവനെ മേത്ത് കൊള്ളാണ്ട് ഇവൻ സൂക്ഷിക്കണം. ഇവൻ ഈ ഒരു ഇപ്പം ഞാൻ ഒരു കള്ളിയിൽ നിൽക്കണമെങ്കിൽ അവിടുന്ന് അനങ്ങാൻ പാടില്ല. ഇവിടുന്ന് ഇങ്ങനെ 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 ആക്കാനേ പാടില്ല. ഈ കള്ളി അനങ്ങാൻ പാടില്ല ഗൈസ്. അപ്പം നമുക്ക് ഗൈസ്, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഫ്രണ്ട്സ്.
ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഇരിക്കുക.
ഫസ്റ്റ് നമ്മൾ ഓർഡർ ഇവൻ കളിച്ചിട്ടാണ് ഫസ്റ്റ് പങ്കെടുക്കുന്ന ആളെ തീരുമാനിക്കുന്നത്. അതിന് മുമ്പ് ഞാൻ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവനെ എറിയും. അപ്പോൾ ഇവൻ പരമാവധി ക്യാച്ച് ചെയ്യാൻ ശ്രമിക്കണം. ഒന്നുകിൽ ക്യാച്ച് ചെയ്യുക, അല്ലെങ്കിൽ അത് ലീവ് ചെയ്യുക. അപ്പം ഇപ്പോൾ ഒരു ബ്ലോക്കായിട്ടാണ് ഇപ്പം ഇത് ഇൻ്റർലോക്ക് ആയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ബ്ലോക്കിൽ നിന്ന് നമ്മൾ അനങ്ങാൻ പാടില്ല. ആ ഒരു ബ്ലോക്കിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ മുമ്പോട്ട് ചെരിയാൻ പറ്റും, ഇരിക്കാൻ പറ്റും, തുള്ളാൻ പറ്റും, എന്തുവേണമെങ്കിലും ചെയ്യാൻ പറ്റും ഗൈസ്.
പക്ഷെ നമുക്ക് ഇങ്ങനെ ചെരിയാം,
അപ്പം
ആ ബ്ലോക്ക് വിട്ട് പുറത്തേക്ക്.
ഗൈസ്, അപ്പം ദാ ഈ ഒരു ബ്ലോക്ക് കാണിക്കണം. ഈ ഒരു ബ്ലോക്കിന് അനങ്ങാൻ പറ്റില്ല, ഇങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇങ്ങോട്ട് പോകാൻ പറ്റില്ല. നമുക്ക് വേണമെങ്കിൽ മുമ്പോട്ട് ബാക്കോട്ടൊക്കെ പോകാം, പക്ഷേ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. അപ്പം നമുക്ക് ഇങ്ങനെ ഇങ്ങനെയാവാം, ഇങ്ങനെയാവാം, ട്വിസ്റ്റ് ആവാം.
ഇങ്ങനെ ട്വിസ്റ്റ് ആവും.
പക്ഷേ ട്വിസ്റ്റ് ആയിട്ട് നടുവ് നോക്കാൻ പാടില്ല. ഇങ്ങനെ ഇരിക്കാം, ഇങ്ങനെ തുള്ളാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം ഗൈസ്. അപ്പം നമുക്ക് ഡോറയുടെ പ്രയാണം ആരംഭിക്കാം
പക്ഷെ തുള്ളിയിട്ടൊരു കാര്യമില്ല.
ഗൈസ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അല്ലേ, ഇത് ഞാനിവൻ ഓടോ റിവൺ ഓട്.
ഈവൻ.
ഓ ഗൈസ്, അപ്പം ഞാൻ ഈ ബലൂണൊന്ന് അവിടെ വെക്കട്ടെ കേട്ടോ.
അല്ല, ഇപ്പൊ ചേച്ചി പറയണ്ടേ, ചേച്ചി ഈവണ്ണാന്ന്.
ഞാൻ അറിയാ വേണ്ടേ?
ആ.
ഓക്കെ, അപ്പം നീ അവിടെ നിന്നോളൂ ഗൈസ്. ഞാൻ ഇവിടുന്ന് അറിയട്ടോ, എന്നാൽ നിങ്ങൾക്ക് കാണാലോ.
കുറച്ച് ബാക്കോട്ട് ഇട്ടോ.
ആ ബ്ലോക്ക് നനങ്ങാൻ പാടില്ല
ആ, കുറച്ച് ബാക്കോട്ട്.
ഗൈസ്. എന്താ അവിടെ നിർത്തിയെന്ന് വെച്ചാൽ ചിലപ്പം ആ വെള്ളം നമ്മൾ അറിയാതെ ചെടിക്ക് വെള്ളം ഒഴിക്കുക, അങ്ങനെ ഒരു പരിസ്ഥിതി എനിക്ക് പറയാൻ കിട്ടുന്നില്ല ഗൈസ്. അപ്പം നമുക്കറിയാം. അവനെ കാണിക്കുന്നില്ലേ? അയ്യോ അയ്യോ, അല്ല, എൻ്റെ എല്ലാ ബലൂണും കഴിഞ്ഞിട്ട് നിങ്ങൾക്കറിയാൻ പറ്റും അല്ലേ?
അങ്ങനെയുണ്ട്.
അങ്ങനെയല്ലേ? ആ ബ്ലോക്ക്
പക്ഷെ ഇവിടുന്ന് പൊട്ടിയില്ല, ആളെ വീടില്ല പൊട്ടിയെ.
ഇത് മേത്ത് പൊട്ടി, പക്ഷെ അങ്ങോട്ട് പോയി പൊട്ടി.
പക്ഷെ അത് കൂട്ടൂല.
അത് കൂട്ടില്ല ഗൈസ്. അപ്പോൾ ഒരു പോയിന്റ് എനിക്ക് കിട്ടി. പിന്നെ എനിക്ക് ലാസ്റ്റ് ഒന്നും കൂടിയുള്ളൂ. നമ്മൾ ആറെണ്ണം ഇറക്കാനാണ് വിചാരിച്ചത്, പക്ഷെ കുറേ പൊട്ടിപ്പോയാണ് നാലെണ്ണേ ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്കിതറിയാം. അയ്യോ, 2 മാർക്ക്, 2 മാർക്ക്. പക്ഷെ അവന് നല്ല എയിമുണ്ട്, അവൻ എനിക്ക് പേടിയാണ്. അതായില്ല,
പിന്നെ പുറത്ത് വെച്ചും വെള്ളം.
പക്ഷെ ഇവിടെ നല്ല പൊട്ടിയേ, അത് ഇതിലെ കൂടി പോയിട്ട് പൊട്ടിയാ. അല്ല
അതിന് ചേച്ചിനെ മേത്ത് തട്ടിയിട്ടാണല്ലോ പൊട്ടിയെ.
അല്ല, എന്നെ മേത്ത് തട്ടിയില്ല. ഒരു മിനിറ്റ്.
എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇപ്പൊ തരാം.
ഗൈസ്, ഇത് കൂട്ടൂല ഗൈസ്, അര മാർക്കേ കൂട്ടുള്ളൂ
ഇല്ല, അത് ഫുള്ള് കൂട്ടും. ഒന്ന് ലാസ്റ്റ് വൺ.
ഗൈസ്. ഇത് എന്തായാലും നമുക്ക് സെയിമേ ആവുള്ളൂ.
ഇല്ല, അത് ഒന്നാണ്, സെയിം അല്ല, സെയിം. സെക്കൻഡ് ആദ്യം കളിച്ചത്.
അല്ല, എനിക്ക് ഒരു മാർക്കല്ലേ ആയില്ലോ.
നിക്കോ എനിക്ക് ഒരു മാർക്ക്.
ഈ ഒരു ഗെയിമിൽ ഞാനാ ജയിച്ചത്. പക്ഷെ എല്ലാം കൂടി കൂട്ടുമ്പോൾ ഇവന് 2 മാർക്ക്, എനിക്ക് 2 മാർക്ക്. അപ്പം നമുക്ക് സെമിയാണ്. ഒരു ഗെയിം കൂടി ഉണ്ടാവും, നമുക്ക് ഫൈനൽ ആക്കായിരുന്നു.
പക്ഷേ നമുക്ക് രണ്ട് ബോൾ വെച്ചിട്ട് വീണ്ടും കളിച്ചാലോ?
അങ്ങനെ കളിക്കണം, വേണ്ട, അതൊരു ബോറിംഗ്
രണ്ട് ബോൾ വെച്ചിട്ട് സെക്കൻഡ് ഫൈനൽ
വേണോ? സെക്കൻഡ് ഫൈനൽ വേണം. നമുക്ക് വേറെ എന്തെങ്കിലും ഗെയിം ഉണ്ടെങ്കിൽ ഞാൻ പറയാം ഗൈസ്. ഫ്രണ്ട്സ്, അപ്പം നമ്മളിതാ ഇത് വൈൻഡപ്പ് ചെയ്യാണ്.
ഫ്രണ്ട്സ്, വൈൻഡ് അപ്പ് ചെയ്യുകയാണ്.
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും കമൻറ്റ് ചെയ്യണം. ഞാൻ വേറൊരു പാർട്ടായിട്ട് വരുന്നതായിരിക്കും, വാട്ടർ ബലൂണല്ല വേറെ എന്തെങ്കിലും ആയിട്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ചലഞ്ചിൽ
അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ബൈ.
രണ്ടാമത് കൊണ്ടില്ല.
ഇത് ഞാനൊന്ന് ചെയ്തോട്ടെ.